നമ്മൾ ഇന്ന് രാവിലെ ഒരു പ്രൊമോ വന്നിട്ടുള്ളത് കണ്ടിരുന്നു. ഗുരുതരമായ എന്തോ ഒരു കുറ്റകൃത്യം റോക്കി അവിടെ ഇന്നലെ ചെയ്തു എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതിന് ശിക്ഷ വിധിക്കാനായിട്ടും ബിഗ് ബോസ് പറയുന്നുണ്ട്. പവർ റൂം മെമ്പേഴ്സിനോടാണ് ശിക്ഷ വിധിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ആ ഗുരുതരമായ കുറ്റകൃത്യം എന്ന കാര്യത്തിനകത്ത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഒരു പക്ഷെ പ്രോപ്പർട്ടി ഇടിച്ച് നശിപ്പിച്ചതാണോ അതോ മറ്റെന്തെങ്കിലും സംഭവിച്ചെന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോകളിൽ പറഞ്ഞില്ലേ, റോക്കി കിഡിലൻ പ്ലെയർ ആണ്. ഇത് നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവത്തില്ല. അടിപൊളി പ്ലെയർ ആണ് റോക്കി. പക്ഷെ റോക്കി കൺട്രോൾ ചെയ്ത് ഗെയിം കളിക്കണം. നമ്മൾ അഗ്രസീവ് ആവരുത്. കാരണം അവിടെ നിൽക്കുന്നതൊക്കെ ആരാണ്? ഇപ്പൊ തന്നെ ഈ ജാസ്മിൻ ഗബ്രി റോക്കിക്ക് ഒരു എര പോലും അല്ല അവര്. എങ്ങനെ എങ്ങനെയെന്ന് വെച്ചാൽ ഫിസിക്കലി നോക്കിയാൽ ഇപ്പൊ അടിച്ചു തോപ്പിക്കാനാണെങ്കിൽ റോക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരു കരാട്ടയും കിക്ക് ബോക്സിങ്ങും ഒക്കെ അറിയാവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അടിച്ചു തോപ്പിക്കാൻ വലിയ കാര്യമൊന്നുമില്ല. അവിടെ ഇനി ബിഗ് ബോസിനകത്ത് അടിച്ചു തോപ്പിക്കാനല്ലല്ലോ നമ്മൾ പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവിടെ നമുക്ക് വാ കൊണ്ടുള്ള ഒരു ഫൈറ്റ് മാത്രമേ നടക്കുള്ളൂ, അതേ പാടുള്ളൂ. അവിടെയാണ് നമ്മളെപ്പോഴും ഷൈൻ ചെയ്യേണ്ടതും. റോക്കിക്ക് അതിനും ഭാഗ്യമുണ്ട്, റോക്കിക്ക് അതിനുള്ള കഴിവുണ്ട്. പക്ഷെ റോക്കി അഗ്രസീവ് ആവുന്നുണ്ട്. ഈ പവർ റൂം ഇപ്പൊ പ്രൊമോയിൽ കാണിക്കുന്നത് എവിക്റ്റ് ചെയ്യാന്നുള്ള ഡിസിഷനാണ്. പക്ഷെ അതിനുള്ള ഡിസിഷൻ എടുക്കാനുള്ള ഒരു ഇത് പവർ റൂമിനുണ്ടോ? ഒരാളെ എവിക്റ്റ് ആക്കാനുള്ള ഒരു പവറൊക്കെ പവർ റൂമിനുണ്ടോ? അതിനകത്ത് എനിക്ക് സംശയമുണ്ട് കേട്ടോ. റോക്കിയെ പോലൊരു പ്ലെയറിനെ എവിക്റ്റ് ആക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇതിനൊരു കൃത്യമായിട്ടുമുള്ള ഒരു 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 അഭിപ്രായം പറയണമെങ്കിൽ എന്താണ് ഇൻസിഡന്റ് എന്ന് എനിക്ക് അറിയണമായിരുന്നു. പക്ഷെ സത്യത്തിൽ അതെനിക്ക് അറിയാൻ പറ്റിയിട്ടില്ല. ഞാൻ എന്തായാലും നോക്കാം. ഇന്നലെ എന്തെങ്കിലും അങ്ങനെ വേറെ എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. ആ ഇടിച്ചു പൊട്ടിച്ചത് പുറത്താക്കാൻ മാത്രം വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആരെല്ലാം എന്തെല്ലാം പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഓരോ സീസണിലും ബിഗ് ബോസിന് സെറ്റ് ചെയ്യാം, അതാണ് വേറൊരു കാര്യം. ഓരോ സീസണിലും അവർക്ക് റൂൾസിൽ മാറ്റങ്ങൾ വരുത്താം. ചില സീസണിൽ ചില കാര്യങ്ങൾ വലിയ കുറ്റമായിട്ട് അവരെടുക്കും. നമുക്കറിയാലോ, പോടാ ബോഡി എന്ന് വിളിച്ചതിന് നമ്മുടെ പൊളി ഫിറോസിന് മാസ്ക് ഇട്ട ബിഗ് ബോസ് ആണ് തേർഡ് സീസണിൽ. ഈ സീസണിൽ പോടാ ബോഡി വിളി മാത്രമേ അവിടെ ഉള്ളൂ, അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല. അപ്പൊ അതാണ് ബിഗ് ബോസ്, അതും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് റോക്കിയെ പുറത്താക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് ഈ പറഞ്ഞ പോലെ ചെയ്ത കാര്യത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഒന്ന്. രണ്ടാമത്, ഒരാളെ ഡയറക്റ്റ് നോമിനേഷനിൽ ഇടാൻ പവർ റൂമിൽ ഉള്ളവർക്ക് കഴിയില്ല എന്ന് പറയും പോലെ തന്നെ ഒരാളെ പുറത്താക്കാനും പവർ റൂമിലുള്ളവർക്ക് കഴിയില്ല എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. ബിഗ് ബോസിനോ ജനങ്ങൾക്കോ മാത്രമേ അത് സാധിക്കുള്ളൂ. പവർ റൂം അപ്പോൾ മറ്റെന്തെങ്കിലും ശിക്ഷകളായിരിക്കും കൊടുക്കേണ്ടി വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. പവർ റൂം ഇപ്പോൾ എടുത്തിരിക്കുന്ന ഡിസിഷൻ എന്ന് പറയുന്നത് റോക്കിയെ ഡയറക്റ്റ് എവിക്റ്റ് ആക്കണം എന്നുള്ളതാണ്. നമുക്ക് നോക്കാം അത് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.